Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജി. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് HDFCയുടെ പുതിയൊരു റിക്രൂട്ട്മെന്റ് ആണ്. അപ്പൊ ഈ ഒരു റിക്രൂട്ട്മെന്റിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് സാധാരണ ഏതൊരു ബാങ്കിങ് സെക്ടറിലേക്കും എക്സാം വേണം, അതുപോലെ തന്നെ ബാക്കിയുള്ള കുറെ ക്രൈറ്റീരിയ, എക്സാമിന് പഠിക്കണം, പിന്നെ ഫ്രഷേഴ്സിന് പറ്റില്ല, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ ബാങ്കിലെ ജോലി നമുക്കറിയാം, സാലറി സ്റ്റാർട്ടിങ് തന്നെ അത്യാവശ്യം നല്ല സാലറി കിട്ടി. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു ഫ്രഷർക്ക് എത്രയാണ് സാലറി, ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഒരു ഫ്രഷർക്ക് എത്ര സാലറി കിട്ടും നമുക്കറിയാം. പക്ഷെ ബാങ്കിങ് സെക്ടറിൽ കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും സാലറി, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ പരീക്ഷയില്ലാതെ അത്യാവശ്യം നല്ലൊരു സാലറി തന്നെ ഫ്രഷേഴ്സിന് കൂടി കിട്ടാവുന്ന ഒരു ജോലിയാണ് HDFC ഇപ്പോൾ റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ സെഷൻസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി നോക്കുക കേട്ടോ. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം. ഫൈൻ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെ പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് ഉള്ളത്, അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ എത്രയാണ്, എന്താണ് സാലറി, ഏതൊക്കെ സ്ഥലത്തിലേക്കാണ് നോക്കാം. സ്ഥലം എനിക്ക് തോന്നുന്നു വലിയ വിഷയമല്ല എന്ന്, കാരണം നമ്മളൊരു ഗവൺമെന്റ് ജോലിയോ അതുപോലെ തന്നെ ബാങ്കിങ് സെക്ടർ അങ്ങനെയുള്ള, അല്ലെങ്കിൽ വേറെ മൾട്ടിനാഷണൽ കമ്പനി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ സ്ഥലം കൺസിഡർ ചെയ്യാറില്ല. പക്ഷെ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേരളത്തിന് അകത്ത് വേക്കൻസീസ് ഉള്ളതിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ ഒരു സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം. നിങ്ങൾ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ രണ്ട് പ്ലാറ്റ്ഫോമിൽ തീർച്ചയായും രജിസ്റ്റർ ചെയ്തേക്കുക. ഒന്ന് ലിങ്ക്ഡിൻ ആണ്, അടുത്തത് നൗക്രിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള jobs നമുക്ക് ആദ്യം കിട്ടുന്നത് ലിങ്ക്ഡിനിലും നൗക്രിയിലാണ്. അപ്പൊ ഞാനിപ്പോ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരിക്കുന്ന സ്ക്രീൻ എന്ന് പറയുന്നത് എന്റെ നൗക്രി സ്ക്രീൻ ആണ്. അപ്പൊ നൗക്രിയിലാണ് ഈ ജോബ് ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുന്നത്. നൗക്രിയിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കില്ലും ക്വാളിഫിക്കേഷൻ ഒക്കെ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പൊ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാ ജോലിയും നിങ്ങളുടെ മുൻപിലേക്ക് വരത്തില്ല കേട്ടോ. നിങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ജോലി വേണ്ടത് അതിനനുസരിച്ചുള്ള വേക്കൻസിയാണ് നിങ്ങളുടെ മുൻപിൽ വരിക. ആ രീതിയിൽ രജിസ്റ്റർ ചെയ്യാൻ നോക്കുക. പിന്നെ ഞാനിതൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നത് നിങ്ങൾക്കറിയാം, എല്ലാ ദിവസവും വൈകുന്നേരം രാവിലെ എഴുന്നേൽക്കുന്നത് ഞാൻ ഏതെങ്കിലും വേക്കൻസീസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് എല്ലാ ദിവസവും രാവിലെ തന്നെ ഞാൻ എഴുന്നേൽക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുറെ ജോലി എന്റെ മുൻപിൽ വരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് പ്രധാനമായിട്ട് ഈ ജോലിയിൽ പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ പ്രധാനമായിട്ട് രണ്ട് പോസ്റ്റുകളാണ് ഫ്രഷേഴ്സിനും കൂടി ഉള്ളത് പറ്റുന്നത്. കാരണം ഒരുപാട് പോസ്റ്റ് ഉണ്ട്, അതൊക്കെ മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് എങ്കിലും വേണം. പക്ഷെ രണ്ട് പോസ്റ്റിൽ എന്തായിരുന്നു, നിങ്ങൾ ഫ്രഷർ ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രണ്ട് പോസ്റ്റുകളാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അരവിന്ദ്, ഹായ് അരവിന്ദ്. അതിൽ ആദ്യത്തെ പോസ്റ്റ് നമുക്ക് നോക്കാം. ആദ്യത്തെ സെയിൽസ് ഓഫീസർ അല്ലെങ്കിൽ ലോൺ ഓഫീസർ ആണ്. അപ്പൊ എന്താണ് സെയിൽസ് ഓഫീസർ? രണ്ട് പോസ്റ്റിന്റെ അതിലൊന്നാണ് ഇത് കേട്ടോ, സെയിൽസ് ഓഫീസർ അഥവാ ലോൺ ഓഫീസർ ആണ്. അപ്പൊ ഇവിടെ നമ്മുടെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കും കുഴപ്പമില്ല, നിങ്ങൾ വന്നോളൂ. പക്ഷെ 5 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ പറ്റില്ല.
5 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ 5 വർഷത്തിൽ കൂടിയാൽ എന്താണ് എക്സ്പീരിയൻസ് കൂടുതലാവുന്നത് നല്ലതല്ലേ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. ഓരോ എക്സ്പീരിയൻസിനനുസരിച്ചും ബാങ്കിങ് സെക്ടറിലെ സാലറി സ്കെയിലിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഇവർ അഫോർഡ് ചെയ്യുന്ന സാലറി ഒന്ന് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് ചെറിയ ചെറിയ സാലറി അല്ല, ഒരു 20,000 to 25,000 salary ആണ് സ്റ്റാർട്ടിങ് തന്നെ അവർ ഓഫർ ചെയ്യുന്നത്. മിക്കവാറും ബാങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ് ഓഫർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് HDFC, Axis ഒക്കെ കുറച്ച് കൂടുതലാണ്, അത് നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കോളൂ. HDFC ഒക്കെ ആ ഒരു റേഞ്ചിലാണ് സ്റ്റാർട്ടിങ് തന്നെ. അപ്പൊ 5 വർഷം കൂടുതൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കൊരു 1 ലാക്കോ മിനിമം 1 ലാക്കോ അല്ലെങ്കിൽ 1.5 2 ലാക്ക് ഒക്കെ കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള ജോലിയല്ല ഇത്, ഫ്രഷേഴ്സിനാണ് മെയിൻ ആയിട്ട് ഉദ്ദേശിച്ചത്. മാക്സിമം പോയാൽ നിങ്ങൾക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസേ പാടുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇത് ഏതൊക്കെ ലൊക്കേഷനിലേക്കാണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാല് കൊച്ചി, മലപ്പുറം, തിരുവനന്തപുരം. അപ്പൊ കൊച്ചിയും മലപ്പുറം, തിരുവനന്തപുരം ജില്ലകളിലേക്കാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. ഇത് എവിടെ കണ്ടില്ലേ, ഇതിൽ രജിസ്റ്റർ ചെയ്യണം. നിങ്ങളുടെ പേരും ക്വാളിഫിക്കേഷനും ബാക്കി എല്ലാ ഡീറ്റെയിൽസും വെച്ച് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ ടു അപ്ലൈ എന്ന് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടുത്തെ HR മാനേജറിന്റെ മെയിലിലേക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ അപ്ലിക്കേഷൻ പോകും. അപ്പൊ അതിനനുസരിച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവർ ഫിൽട്ടർ ചെയ്ത് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും, ഇന്റർവ്യൂവിന് വിളിക്കുക. അപ്പൊ നിങ്ങൾ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുക, പോയിട്ട് അറ്റൻഡ് ചെയ്യുക. അതാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഇന്റർവ്യൂവിന് പോയി അറ്റൻഡ് ചെയ്യുക എന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇതുപോലുള്ള ഒത്തിരി ജോബ് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇനി എപ്പോഴും വരും. ഓൾറെഡി ഞാൻ വരാറുണ്ട്, എന്നാൽ എപ്പോഴും വരും. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു കൊച്ചി, മലപ്പുറം, തിരുവനന്തപുരം ഇങ്ങനെയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, ലോഗിൻ ടു അപ്ലൈയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇനി ഇതിൽ തന്നെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജോബ് ഡിസ്ക്രിപ്ഷൻ നമുക്ക് കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ area, line geography mapping, source relationship management, അതുപോലെ തന്നെ മെയിൻറ്റെയിൻ റിപ്പോർട്ട്സ്, പിന്നെ channel partner requirements, team huddle, customer relationship management, completion of file. ഇതൊക്കെയാണ് എന്തൊക്കെ ജോലി നിങ്ങൾക്ക് ഈ ഒരു പെർട്ടിക്കുലർ പോസ്റ്റിലേക്ക് നിങ്ങൾ കയറി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ജോബ് റോൾ എന്തായിരിക്കും എന്ന് വരെ നൗക്രിയിൽ അവർ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇത് കൃത്യമായിട്ട് ഇപ്പൊ ഏതാണ് ഇനി ക്വാളിഫിക്കേഷൻ വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഏത് ഗ്രാജുവേഷൻ ആണ്, ഇത്ര പെർസെന്റേജ് മാർക്ക്, അങ്ങനെ ഒന്നുമില്ല. എന്തായിരുന്നു ഗ്രാജുവേഷൻ, നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് പെർമനന്റ് ആയിട്ടുള്ള ഒരു ഫുൾ ടൈം ജോബ് ആണ് കേട്ടോ. പെർമനന്റ് ആയി, കോൺട്രാക്ട് ബേസ് അല്ല, പെർമനന്റ് ആയിട്ടുള്ള ഫുൾ ടൈം ജോബ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ യെസ് ശോഭന, ഡിഗ്രി ഉണ്ടായാൽ മതി. നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ മാത്രമുണ്ടെങ്കിൽ, രണ്ട് പോസ്റ്റ് ഉണ്ട്, അതിൽ ഒന്നാമത്തെ പോസ്റ്റ് ആണിത്. ഗ്രാജുവേഷൻ മാത്രമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആണിത്. അപ്പൊ ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യുക, മാക്സിമം നോക്കുക. അതാണ് ആദ്യത്തെ ജോലി എന്ന് പറയുന്നത്. സെയിൽസ് ഓഫീസർ അല്ലെങ്കിൽ ലോൺ ഓഫീസർ ജോലിയാണ് വരുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ജോബ് റോൾ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി രണ്ടാമത്തെ ജോലി നോക്കാം. രണ്ടാമത്തെ ഇവിടെ ജോലി എന്താണ്? രണ്ടാമത്തെ നമ്മൾ ആദ്യം പറഞ്ഞു ലോൺ ഓഫീസർ ആണെന്ന്. രണ്ടാമത്തെ ജോലി നോക്കിയാൽ ബിസിനസ് മാനേജ്മെന്റ്. അപ്പോ സീറോ. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരമാണ് ഇതിന്റെ ലൊക്കേഷൻ ആയിട്ട് വരുന്നത്. അപ്പൊ അതും കൂടിയിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി അതുപോലെ തന്നെ എന്തായിരുന്നു, ഞാൻ ഡിപ്ലോമ കഴിഞ്ഞു, അപ്പോ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഡിപ്ലോമ അല്ല. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഗ്രാജുവേഷൻ ആണ് പറയുന്നത് കേട്ടോ. ഗ്രാജുവേഷൻ ആണ്. ഗ്രാജുവേഷൻ ഉണ്ടെങ്കിലാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഗ്രാജുവേഷൻ ആണ് നോക്കുന്നത് കേട്ടോ. ഗ്രാജുവേഷൻ ആണ്. അപ്പൊ ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും അപ്ലൈ ചെയ്യാം. ഡിപ്ലോമ മാത്രം പറ്റത്തില്ല ശോഭന. അങ്ങനെ ഡിപ്ലോമ മാത്രം വേണ്ട ജോലികളുമുണ്ട്. അത് നമ്മൾ വീണ്ടും വേറൊരു വീഡിയോയില് കൊണ്ടുവരുന്നതായിരിക്കും. ഡിപ്ലോമ മാത്രം നോക്കുന്ന അങ്ങനെയുള്ള ജോലികളൊക്കെ ഉണ്ട്. നമുക്ക് ഒത്തിരി വേക്കൻസീസ് ഉണ്ട്. ഇപ്പൊ പലപ്പോഴും നമ്മൾ അറിയാത്തതിന്റെ ഒരു പ്രശ്നമാണ് വേക്കൻസീസ് ഒന്നും പലതും നമ്മൾ അറിയുന്നില്ല. ആ ഒരു പ്രശ്നമൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇത് നോക്കുക. ഇനി അടുത്തത് ഇതിന്റെ സാലറി എത്രയാണ് വരുന്നത്? സാലറി എത്രയാണ് വരുന്നത്? 4.5 4.25 to 9.25 lakh ആണ്. അപ്പൊ അതായത് അത്യാവശ്യം നല്ല സാലറി സ്കെയിലാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ സാലറി സ്കെയിൽ എത്രയാ വരുന്നത്? നല്ലതുപോലെയുള്ള സാലറി സ്കെയിലാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ 4.25 എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു മാസം എന്തായാലും 30,000 പ്ലസ് ആണ്. ഒരു ഫ്രഷറിനെ സംബന്ധിച്ചിടത്തോളം 30,000 പ്ലസ് മിനിമം ആണ് പറയുന്നത്, മിനിമം ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം എത്രയായിരുന്നു, 9 lakh വരെ ഇതില് സാലറി ഉണ്ട്. അതായത് നിങ്ങൾക്കൊരു 75,000-ത്തിൽ കൂടുതൽ സാലറി കിട്ടാൻ വരെ സാധ്യതയുള്ള ഒരു ജോലിയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്യുക കേട്ടോ. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷനും എന്താണ് നോക്കാം. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെയും ക്വാളിഫിക്കേഷൻ എനി ഗ്രാജുവേഷൻ ആണ്. നിങ്ങൾ BCom ആവണം അല്ലെങ്കിൽ BBA ആവണം, യാതൊരു നിർബന്ധമില്ല. BCom തന്നെ വേണം, BBA വേണം ഒന്നുമില്ല. നിങ്ങൾക്ക് എന്തായിരുന്നു, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പരീക്ഷയാണ്. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ഇന്നത് വേണം അങ്ങനെയുള്ള യാതൊരു ടെൻഷനോ അങ്ങനെയുള്ള യാതൊന്നും വേണ്ട. ഓക്കെ, അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ്. ധൈര്യമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതിന്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ എന്തായിരിക്കും, അതായത് എന്താണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എന്തായിരുന്നു ഇവിടെ കൃത്യമായിട്ട് കൊടുക്കുക. എന്താണ് ജോബ് റോള്, നിങ്ങളുടെ എന്തായിരിക്കും ജോബ് റോള് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോ സാധാരണ രീതിയിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞ പെട്ടെന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, എവിടെ ജോലിക്ക് കയറും? നിങ്ങൾ എന്തായാലും ജോലിക്ക് കയറും. നിങ്ങൾ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ജോലിക്ക് പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ അത്ര നല്ല സാലറി ഒന്നും ചിലപ്പോ ക്യാമ്പസ് പ്ലേസ്മെന്റ് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നോർമലി ഒരു ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞ ഒരു ജോലിക്ക് കയറുകയാണെങ്കിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു നമ്മുടെ ജോബ് പ്രൊഫൈലും അതുപോലെ തന്നെ അതുപോലെ എന്താ പറയാ ബിസിനസ് ഫ്രണ്ട്ലി എന്നൊക്കെ പറയുന്ന പോലെ ജോബ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓഫീസൊന്നും ആയിരിക്കില്ല. അപ്പൊ എങ്ങനെയായാലും നിങ്ങൾ പണിയെടുക്കണം. കാരണം ഫ്രഷേഴ്സിനെ കൊണ്ട് ഫ്രഷേഴ്സ് മാക്സിമം പണിയെടുക്കാനുള്ള ആൾക്കാരാണെന്നാണ് സാധാരണ രീതിയിൽ പറയാ. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഏറ്റവും കുറവ് സാലറിക്ക്, അല്ലെങ്കിൽ ഇപ്പൊ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ എക്സ്പീരിയൻസിനൊക്കെ വേണ്ടിയിട്ട് പല ആൾക്കാരും BTech കഴിഞ്ഞാൽ കുറെ ആൾക്കാർ, എന്റെയും തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ചെയ്തിട്ടുണ്ട്, ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. ഒത്തിരി പേര് BTech കഴിഞ്ഞിട്ട് ഇപ്പോ എക്സ്പീരിയൻസിന് വേണ്ടി മാത്രം 1-2 വർഷമൊക്കെ 5000 6000 രൂപയ്ക്ക് സാലറിക്ക് ജോലി ചെയ്ത ആൾക്കാരുണ്ട്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം. കാരണം എല്ലാവർക്കും എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനെയാണ് ആവശ്യം. അപ്പൊ എല്ലാവരും എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ നോക്കിക്കഴിഞ്ഞാൽ ആര് ഇവർക്ക് എക്സ്പീരിയൻസ് കൊടുക്കും എന്നത് ആരും ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഒക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾ എന്തായാലും ജോലിക്ക് കയറുന്നത് കുറച്ച് സാലറി കൂടുതലുള്ള ജോലിക്ക് കയറി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എവിടെ പോയാലും പണിയെടുക്കണം. അപ്പൊ എന്തായിരുന്നു, പണിയെടുത്താൽ അതിനുള്ള പൈസ കിട്ടുവാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഹാപ്പി ആയാണ്. അപ്പൊ ഇവിടെ ബിസിനസ് മാനേജ്മെന്റ് ട്രെയിനി ആയിട്ട് നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്തായാലും ഒരു 30-35 എബോ ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത്. അപ്പൊ പിന്നെന്താ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്താൽ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോ ഇനി നൗക്കറിയിൽ ആരെങ്കിലും പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ അത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കില്ല് വെക്കണം, എല്ലാം വെക്കണം. അപ്പൊ നമ്മൾ കുറെ പേര് വിചാരിക്കും, ഓ ഇത് ക്രിയേറ്റ് ചെയ്യാൻ കുറെ സമയം വേണം, അതിന് കുറച്ച് ടൈം ഭയങ്കര മെനക്കേടാണ്. മെനക്കെട്ടാലേ എന്തെങ്കിലും കിട്ടുള്ളൂ കേട്ടോ. മടി വിചാരിച്ചിട്ടേ ഇരിക്കരുത്, മെനക്കെടണം. മെനക്കെട്ടാലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ മടി ഒന്നും വിചാരിക്കരുത്, ദയവേത് കഷ്ടപ്പെടാൻ റെഡി ആവാം. നമ്മള് അപ്ലൈ ചെയ്യാൻ ഒരുപാട് സമയം വേണ്ട, കുറച്ച് സമയം മതി. അത് വെച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ കൊടുക്കുക. ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് കിട്ടും. ഓക്കെ, എന്താ അപ്ലൈ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ അതൊന്നും നിങ്ങൾ ആലോചിക്കണ്ട കേട്ടോ. ആ കൺസേണേ വേണ്ട. കാരണം ഇങ്ങനെയുള്ള ജോലികളൊന്നും പല ആൾക്കാർ അറിയുന്ന പോലുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെയുള്ള ജോലികളൊന്നും പല ആൾക്കാരും അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ആരും അറിയാത്ത ജോലികളൊക്കെ ഞാനിങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാണ്. ആരും അറിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേറ്റിട്ട് എന്റെ പരിപാടി എന്ന് പറയുമ്പോൾ ഇന്ന് എവിടേക്കാണ് വേക്കൻസീസ് ഉള്ളത്, കേരളത്തിലെ വേക്കൻസീസ് ഉണ്ടാവും. അപ്പൊ ഞാൻ കൊണ്ടുവരുന്നത് ചെറിയൊരു ജോലിയും ചെറിയ സാലറിയും ഉള്ള അത്യാവശ്യം നിങ്ങൾക്ക് ഏർണിംഗ് ഉള്ള ഒരു ജോലിയാണ്. ഞാൻ എല്ലാ ദിവസവും രാവിലെ അതാണ്. കാരണം ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ അത്രയും നല്ലത് എന്ന്. കാരണം ഉറപ്പായിട്ടും ഉപകാരപ്പെടും. കാരണം ലാസ്റ്റ് ടൈം ഞാൻ ഓൺലൈൻ വീട്ടിലിരുന്ന് ചെയ്യാം എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരുപാട് വെബ്സൈറ്റിലെ ഒരുപാട് പേര് രജിസ്റ്റർ ചെയ്തു. അതിലെ എന്റെ കുറച്ച് മുമ്പ് ഞാൻ മീൻസ് എന്റെ ചാനലിലും കൂടി ഞാൻ എന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. കാരണം കുറെ പേർക്ക് ലിങ്ക് കിട്ടുന്നില്ല എന്നിട്ട് എന്റെ ചാനലിലും കൂടി ഞാൻ ചെയ്തായിരുന്നു. അപ്പോ ഇതില് കുറെ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു. എൻ്റെ ഒരു സ്റ്റുഡന്റ് ഉണ്ട്. അപ്പൊ അവൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചെന്താ വെച്ചാൽ, ഞാൻ ഒരു വെബ്സൈറ്റ് പറഞ്ഞിട്ടുണ്ട്, ചെക്ക് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ അവള് രജിസ്റ്റർ ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ടീച്ചിങ്ങിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പൊ പിന്നെ എനിക്ക് വീണ്ടും വീണ്ടും ഓരോ ജോലികൾ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരാൻ വേണ്ടി ഞാനിങ്ങനെ ഇരിക്കും. അതിപ്പോ ഗവൺമെന്റ് ആണെങ്കിലും ശരി, ബാങ്കിങ് സെക്ടർ ആണെങ്കിലും ശരി. ബാങ്കിങ് സെക്ടറിൽ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പൊ പലപ്പോഴും പല ആൾക്കാരത് മനസ്സിലാക്കാണ്ടാണ് ബാങ്കിങ് സെക്ടറിൽ ഇത്രയധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ബാങ്കിങ് സെക്ടറിൽ ഇനി എന്ത് ഓപ്പർച്യൂണിറ്റി, ഇതിപ്പോ കുറച്ച് ബാങ്കിങ്ങിന്റെ ഒരു മന്താണ്. അപ്പൊ ഞാൻ ബാങ്കിങ് സെക്ടറിൽ മാക്സിമം എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളിൽ എത്തിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ദൗത്യം തുടങ്ങിയത്. ബാങ്കിങ് മാത്രമല്ല, ഗവൺമെന്റ് ജോലിയാണെങ്കിലും ഓക്കെയാണ്. അപ്പൊ ഇത് ഈ ഒരു ചാനലിൽ ഇങ്ങനെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ ഒക്കെ ആയിട്ട് ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം വരും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഫോളോ ചെയ്ത് വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടും. അതുപോലെ തന്നെ പോകുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഹൈപ്പ് കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്, അതും കൂടി ചെയ്യുക കേട്ടോ. ഒന്ന് ഹൈപ്പ് ചെയ്ത് വെക്കുക, ജസ്റ്റ് ഒരു സന്തോഷം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ യെസ്, ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഇവിടെ കോഴ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇവിടെ കോഴ്സ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്കിൽ ബേസ്ഡ് കോഴ്സുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ ഡേറ്റ അനലിറ്റിക്സ്, അതുപോലെ തന്നെ AI based ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പൊ AI based ആയിട്ടുള്ള തന്നെ ആദ്യമായിട്ട് ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൊണ്ടുവരുന്നത് നമ്മളാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓൺലൈൻ ക്ലാസ്സുകളായിരിക്കും. പിന്നെ ഇതിന്റെ ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്, പിന്നെ പ്രോജക്ട്സ് ഒക്കെ ഉണ്ട്. പ്രോജക്റ്റ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കോഴ്സ് കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടും, എന്താണ് എവിടെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതൊരു വലിയൊരു ബെനിഫിറ്റ് ആണ്. പിന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 100% കരിയർ അസിസ്റ്റൻസ് ആണ് പറയുന്നത്. അപ്പൊ എന്താണ് ഈ 100% കരിയർ അസിസ്റ്റൻസ് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു, നിങ്ങൾ ഈ കോഴ്സിന് ജോയിൻ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നമ്മൾ ജോലി തരും. അതാണ് 100% കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇപ്പൊ 100% ക്യാമ്പസ് പ്ലേസ്മെന്റ് എന്നൊക്കെ പറയില്ല, അതേപോലെ തന്നെയാണ് നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ജോലിയും കൂടി ഒപ്പിച്ച് നമ്മൾ തന്നെ തരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രോജക്റ്റ് ഒക്കെ തന്ന് നമ്മൾ തന്നെ ട്രെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ സ്ക്രീനിൽ നമ്മുടെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ മാക്സിമം എല്ലാ ദിവസവും രാവിലെ 8 മണിക്കൊന്ന് വരാൻ നോക്കുക. ഇത്രയൊക്കെയാണ് പറയാനുള്ളത് കേട്ടോ. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം.